എല്ലാവർക്കും PSworld4Uലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെയൊക്കെ വീട്ടിൽ ധാരാളം ചിതലുകൾ വരാറുണ്ട് അല്ലേ? നമ്മൾ തട്ടും, പിറ്റേ ദിവസം നോക്കിയാൽ വീണ്ടും കാണും അല്ലേ? അപ്പോൾ അവരെത്ര കഷ്ടപ്പെട്ടിട്ടാണ് അത് പണിത് റെഡിയാക്കുന്നത് നമുക്ക് നോക്കിയാലോ. സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ക്ഷമയുള്ളവർക്ക് കാണാൻ പറ്റിയ വീഡിയോ ആണ്. നമുക്ക് എത്ര ക്ഷമയുണ്ട് എന്ന് ഇതിലൂടെ അറിയാം. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ ലൈറ്റ് കണ്ടപ്പോൾ അവർ പുറത്തേക്ക് വരുന്നില്ല. അത്ര നേരം അവർ സ്പീഡിൽ പണിയെടുത്തുകൊണ്ടിരുന്നതാണ്. ലൈറ്റിൻ്റെ വെളിച്ചം കണ്ടപ്പോൾ അവർ കുറച്ച് സമയം ഉള്ളിൽ തന്നെ ഇരുന്നു. അപ്പം മെല്ലെ ഒരാൾ വന്ന് എത്തി നോക്കുന്നുണ്ട്. അവരെ വായിലെ ഉമിനീര് മിക്സ് ചെയ്തിട്ടാണ് കൊണ്ടുവന്ന് മണ്ണ് കുഴച്ചിങ്ങനെ കൊണ്ടുവന്ന് ഒട്ടിക്കുന്നത് കേട്ടോ. ആദ്യം ഒരാൾ വന്ന് ചെയ്തപ്പോൾ പിന്നെ പുറകിലുള്ളവരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കുറേ ഉറുമ്പുകളുണ്ട്, ചിതലുറുമ്പുകൾ ധാരാളം ഇങ്ങനെ വരി വരിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഓരോരുത്തർ വന്ന് ഫ്രണ്ടിൽ ഇങ്ങനെ ഉമിനീരുമായി മിക്സ് ചെയ്തിട്ട് ആ മണ്ണിനെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ വെക്കുന്നത്? നല്ല കഷ്ടപ്പാടോടുകൂടി അവർ ചെയ്യുന്നത്. നമ്മൾ ഈസിയായി അതിനെ തട്ടിക്കളയുന്നെന്ന് മാത്രം. പിന്നീട് അവർ സ്പീഡ് വേഗം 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 വന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ആ വെക്കുന്നുണ്ട്. വെക്കുന്നതിൻ്റെ ഇടയിൽ ആ ഉമിനീര് ഒട്ടിപ്പിടിക്കാതിരിക്കുമ്പോൾ അത് താഴെയും പോകുന്നുണ്ട്. കണ്ടോ, ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വെച്ചിട്ട് പിന്നെ അത് ജോയിൻ ചെയ്യണവർ. കണ്ടോ, കുറച്ച് ഫ്രണ്ടിൽ കൊണ്ട് മണ്ണ് ഉരുട്ടി വെക്കും. പിന്നെ കുറച്ച് പേര് വന്ന് ഇതൊന്ന് ജോയിൻ്റ് അടിക്കും. അതിൻ്റെ ഇടയിൽ വന്ന്, അതായത് കുറേ ഉറുമ്പുകൾ ഇങ്ങനെ വരി വരിയായി വരുന്ന സമയത്ത് ഇടയിൽ അവരതിൻ്റെ തട്ടലും മുട്ടലിൽ കുറച്ച് മണ്ണൊക്കെ താഴെ വീഴുന്നുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ ഇപ്പം ആ മണ്ണ് വീഴും. അവരുടെ വയറ്റിൻ്റെ ഏറ്റവും അടിയിൽ ഇതുപോലെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ മണ്ണ്. അതാ കണ്ടോ പോയി. അവരുടെ വയറ്റിൻ്റെ അടിയിൽ കണ്ടോ മണ്ണ്. അതൊന്ന് ഉമിനീര് മിക്സ് ചെയ്തിട്ട് അവർ തുപ്പിയിട്ട് ഒട്ടിച്ച് വയ്ക്കുകയാണെന്നാണ് തോന്നണേ, നമുക്കറിയില്ല. അപ്പം അങ്ങനെ കണ്ടപ്പോൾ തോന്നണു. കണ്ടോ, അവരവരുടെ ശ്രമം കണ്ടിന്യൂസായി ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരുമയോടുകൂടി എല്ലാവരും ഒത്തൊരുമയോടുകൂടി അവരവരുടെ പണി ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുറച്ച് മണ്ണൊക്കെ താഴെ പോകുന്നുണ്ട്. പിന്നെയും അവർ കൊണ്ടുവന്ന് വീണ്ടും മണ്ണ് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ കണ്ട് നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. കണ്ടോ, വയറ്റിനകത്തുള്ള ആ മണ്ണിനെ അവർ ഉമിനീര് മിക്സ് ചെയ്ത് കഷ്ടപ്പെട്ട് വായിലൂടെ കൊണ്ടുവന്ന് ഒട്ടിച്ച് വെക്കുകയാണ്.
കണ്ടോ അവരുടെ വയറ്റിൽ കണ്ടോ മണ്ണ് അവരെ വായിലെത്തിച്ച് അതിനെ കഷ്ടപ്പെട്ടാക്കി അതിന് തുപ്പൽ വെച്ച് ഒട്ടിക്കുന്നുണ്ട്. അപ്പം നമ്മളിവരെ കണ്ട് പഠിക്കാൻ ഒരുപാടുണ്ട്. കാരണം നമ്മൾ പലരും പല കാര്യങ്ങളും കുറച്ച് ശ്രമിക്കും, നമുക്കാവുന്നത് പോലെയൊക്കെ നമ്മൾ ശ്രമിക്കും. പരാജയത്തിൻ്റെ വക്കിലെത്തുമ്പോൾ തന്നെ നമ്മൾ പരാജയപ്പെട്ടാലോ എന്നുള്ള പേടി കൊണ്ട് അപ്പം സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ അവർ കണ്ടോ പരാജയപ്പെടുന്നുണ്ട്, കുറച്ച് പേരുടെയൊക്കെ മണ്ണ് താഴെ വീണു പോകുന്നുണ്ട്. എങ്കിലും അവർ വീണ്ടും അത് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മളും ഒരു കാര്യം ഫ്ലോപ്പാവുമെന്ന് തോന്നുമ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യാതെ ശ്രമിക്കുക, നമ്മളെ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ എന്നേലും എപ്പോഴെങ്കിലും ഒരിക്കൽ സക്സസ് ആയിരിക്കും. ഇവരിത്രയും കഷ്ടപ്പെട്ട് അവരുടെ എല്ലാവരുടെയും അധ്വാനം കൊണ്ടാണ് ചിതലുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത്. നമ്മളൊരു മിനിറ്റ് കൊണ്ട് അത് വേഗം തട്ടിക്കളയാം അല്ലേ? ഞാൻ ഈ വീഡിയോ എടുക്കണിട്ട് ഹസ്ബൻഡ് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ വല്ല വട്ടുണ്ടോ ഇതൊക്കെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എനിക്കെന്തോ ഇത് കണ്ടപ്പോൾ, അവരുടെ ശ്രമം കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണം, നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. നിങ്ങൾ വീഡിയോ കാണുന്നവർക്കും തോന്നാം ഇത് വല്ല വട്ടുണ്ടോ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ എന്ന് തോന്നും. പക്ഷെ എന്തോ എനിക്ക് കുറച്ച് വട്ടുണ്ടെന്ന് എനിക്കും തോന്നാറുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഒരു കൗതുക കാഴ്ചകളല്ലേ. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് കുട്ടികളൊക്കെ ചോദിക്കുമല്ലോ ഇതെങ്ങനെയാണ് ഉണ്ടാവുന്നത് വെച്ചാൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുക്കാനുള്ളൊരു ഉത്തരവും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എടുത്തു വെച്ച വീഡിയോ ആണ്. ക്ഷമയുള്ളവർ കാണുക. പിന്നെ ഇങ്ങനെ കൗതുകമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ കണ്ടിന്യൂസായി കാണുക. കുറേ സമയം ഈ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ അത്രയൊക്കെ ഇട്ടാൽ നിങ്ങളാരും കാണില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ലെങ്ത്ത് കുറയ്ക്കുന്നുണ്ട്. ഏകദേശം അവർ ആ ഡോറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. പണിത് പണിതിട്ട് വളരെ ശ്രദ്ധയോടുകൂടി കറക്റ്റായിട്ട് അവർ ഇങ്ങനെ വെച്ച് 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 വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഫ്രണ്ടിൽ നമ്മൾ ഒന്നോ രണ്ടോ പേരെയൊക്കെ കാണുന്നുള്ളെങ്കിലും വന്നവരെന്നെയാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ ആ എൻഡ് വരെ നോക്കുമ്പോൾ താഴ്ന്ന് കണ്ടോ മുകളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. മൂന്നും നാലും പേരൊക്കെ ഉണ്ട്.
കണ്ടോ, സ്പീഡ് സ്പീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ അവർ. നമ്മളെ മനുഷ്യന്മാരെ പോലെ മടിയില്ല അവർക്ക്. അവർ ചെയ്യുന്നത് ആത്മാർത്ഥമായി വേഗം വേഗം തീർക്കണം എന്നുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്. കണ്ടോ കണ്ടോ, ആ വഴിയിലൂടെയൊക്കെ ആ ഹോളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരിങ്ങനെ വരുന്ന പാത കാണാം. കണ്ടോ, ആ ചെറിയ ഹോളുകളിലൊക്കെ അവരുടെ കൈയും കാലൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാം. അതായത് ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് ചിതലുറുമ്പുകൾ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും ചിതലുണ്ടാക്കുന്നത്. കണ്ടോ, ഏകദേശം ഒരു പണിപ്പുര ചെയ്ത് വർക്ക് ചെയ്ത് കഴിയാറായി. കാലത്ത് ഇതേ സ്ഥലത്ത് chithal കണ്ടിട്ട് രാവിലെ ഞാൻ അടിച്ചു വരുമ്പോൾ ഒക്കെ തട്ടി അടിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഒരു ചിതലിൻ്റെ പുറ്റ് പോലും അവിടെ ബാക്കി ഉണ്ടായിരുന്നില്ല. പക്ഷെ വൈകുന്നേരം ഉള്ള അടിച്ചു വരാൻ വേണ്ടി വന്നപ്പോൾ വീണ്ടും അതേ സ്ഥലത്ത് വീണ്ടും chithal കണ്ടു. അപ്പോഴാണ് എങ്കിൽ പിന്നെ അതെന്താ ചെയ്യണമെന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അത്രയും സമയം വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ അധ്വാനമൊക്കെ കണ്ടതുകൊണ്ട് എനിക്ക് ആ chithal തട്ടാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ചീത്ത പറഞ്ഞിട്ട് ഹസ്ബൻഡാണ് ആ ചിതലിനെ തട്ടിയത്. എനിക്കെന്തോ അവരുടെ അധ്വാനം നമ്മളെ ഇല്ലാതാക്കുന്നു എന്നൊരു തോന്നൽ വന്നു. പക്ഷെ നമ്മുടെ വീട്ടിനാണ് പ്രശ്നം, അതറിയാം. എങ്കിലും എന്തോ എനിക്ക് തട്ടാൻ തോന്നിയില്ല. ഹസ്ബൻഡാണ് ആ chithal തട്ടിക്കളഞ്ഞത് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതാണ് ഇത്രയുമാണ് അവർ ഇപ്പോൾ ഉണ്ടാക്കിയ വീട് അവരുടെ. ഇപ്പോൾ പുതിയതായി ഉണ്ടാക്കിയതിൻ്റെ അവിടെ കളർ ചേഞ്ച് കണ്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കൗതുക കാഴ്ചകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഓക്കെ, ബായ്.